ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് റിക്രൂട്ട്മെന്റ് വന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഏതായാലും ഈ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മിനിസ്ട്രി ഓഫ് പോർട്സിന് കീഴിലുള്ള കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫിക്സഡ് കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അതുപോലെ തന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഓരോ ഡിസിപ്ലിനും പറഞ്ഞിട്ടുണ്ട്. മെക്കാനിക്കൽ വിഭാഗങ്ങളിലേക്ക്, അതുപോലെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കും ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെൻറ്റേഷൻ, അതുപോലെ സിവിൽ, ഇൻഫർമേഷൻ ടെക്നോളജി, പിന്നെ ഓഫീസ്, പിന്നെ ഫിനാൻസ് വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുപത്തിയൊമ്പത് വേക്കൻസി, ഇലക്ട്രിക്കൽ പതിനഞ്ച്, ഇലക്ട്രോണിക്സ് മൂന്ന്, ഇൻസ്ട്രുമെൻറ്റേഷൻ നാല്, സിവിൽ പതിമൂന്ന്, ഇൻഫർമേഷൻ ടെക്നോളജി ഒന്ന്, ഓഫീസ് ഇരുപത്തി മൂന്ന്, അതുപോലെ തന്നെ ഫിനാൻസ് രണ്ട് വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മൊത്തം തൊണ്ണൂറോളം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് വിവിധ ഡിസിപ്ലിൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി ആ ഒരു ഏത് ഡിസിപ്ലിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഉള്ളവർക്കാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി ഓഫീസ് വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ഇൻ ആർട്സ് ആണ് വേണ്ടത്. Other than fine arts or performing arts or science or computer applications or business administration ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫിനാൻസ് വിഭാഗത്തിലേക്ക് മാസ്റ്റർ ഡിഗ്രി ഇൻ കൊമേഴ്സ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. മൂന്ന് വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഫസ്റ്റ് വർഷം നിങ്ങൾക്ക് ഇരുപത്തിനാല് നാനൂറും സെക്കൻഡ് വർഷം ഇരുപത്തഞ്ച് ഒരുന്നൂറും മന്ത്ലി ലഭിക്കും. പിന്നെ തേർഡ് വർഷം മുപ്പത്തി ഇരുപത്തി അഞ്ച് തൊള്ളായിരം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.